ആലപ്പുഴ ഹരിപ്പാട് താലൂക്ക് ആശുപത്രിയിൽ ഡയാലിസിസിനിടയിൽ രോഗികൾ മരിച്ച സംഭവത്തിൽ അണുബാധ സ്ഥിരീകരിച്ച് ജില്ലാ മെഡിക്കൽ ഓഫീസർ. ആരോഗ്യവകുപ്പ് നിയോഗിച്ച വിദഗ്ധ സംഘത്തിന്റെ പരിശോധന തുടരുന്നതിനിടെയാണ് റിപ്പോർട്ട്. രക്തസമ്മർദ്ദം അപകടകരമാം വിധം കുറഞ്ഞത് മരണകാരണമായെന്ന് റിപ്പോർട്ടിൽ പറയുന്നു.
ഹരിപ്പാട് താലൂക്ക് ആശുപത്രിയിലെ ഡയാലിസിസിനിടെ രോഗികൾ ആരോഗ്യനില വഷളായി മരണത്തിന് വിധേയരായ സംഭവത്തിൽ അണുബാധ സ്ഥിരീകരിച്ച് ജില്ലാ മെഡിക്കൽ ഓഫീസർ. പൊളിഞ്ഞു വീഴുന്നത് ആശുപത്രി സൂപ്രണ്ടിന്റെ തുടക്കത്തിലെ വാദം.
ഡയാലിസിസിനിടെ രോഗികളുടെ ആരോഗ്യനില വഷളായതും മരണം സംഭവിച്ചതും കേരളം ഞെട്ടലോടെയാണ് കേട്ടത്. ഡിസംബർ ഇരുപത്തിയൊൻപതിനാണ് ഹരിപ്പാട് ഡയാലിസിസ് സെന്ററിൽ വച്ച് ആറ് രോഗികൾക്ക് ദേഹാസ്വാസ്ഥ്യമുണ്ടാകുന്നതും രണ്ടുപേർ മരിക്കുന്നതും. ഹരിപ്പാട് സ്വദേശിയായ രാമചന്ദ്രൻ, കായംകുളം സ്വദേശി അബ്ദുൾ മജീദ് എന്നിവർക്കാണ് ജീവൻ നഷ്ടമായത്. സംഭവത്തിൽ സമഗ്ര അന്വേഷണത്തിന് ആരോഗ്യവകുപ്പ് ഉത്തരവിട്ടിരുന്നു. ശനിയാഴ്ച ജില്ലാ മെഡിക്കൽ ഓഫീസർ അണുബാധ സ്ഥിരീകരിച്ചു. എന്നാൽ ഡയാലിസിസിന് ഉപയോഗിക്കുന്ന വെള്ളത്തിലോ ഉപകരണത്തിലോ അണുബാധയുണ്ടോ എന്ന കാര്യം വ്യക്തമായിട്ടില്ല. രോഗികൾക്ക് ഡയാലിസിസിന് മുമ്പ് കൊടുത്തിരുന്ന മരുന്നുകളും വിദഗ്ധ സംഘം പരിശോധിക്കുന്നുണ്ട്. ജില്ലാ മെഡിക്കൽ ഓഫീസറുടെ റിപ്പോർട്ട് വന്നതോടെ പൊളിഞ്ഞു വീഴുന്നത് ആശുപത്രി സൂപ്രണ്ടിന്റെ അണുബാധയില്ല എന്ന പ്രാഥമിക വാദമാണ്. ഡയാലിസിസ് ചെയ്ത മുറിയും വെള്ളവും വൃത്തിഹീനമായിരുന്നുവെന്ന കുടുംബം നേരത്തെ ആരോപിച്ചിരുന്നു.
പുറത്തുനിന്ന് ഡോക്ടർ വന്ന് എല്ലാം രണ്ട് ഡോക്ടർമാർ വന്ന് അതിനകത്ത് അവർക്ക് ട്രിപ്പും മരുന്നും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുക. അവർ സിസ്റ്റർമാരെ വഴക്ക് പറയുന്നുമുണ്ട്. വാഷ് ചെയ്യുന്നിടത്ത് വാഷിംഗ് ഏരിയ എന്താ അടച്ചിടാത്ത, വാഷിംഗ് ഏരിയയിൽ അഴുക്ക് കിടക്കുന്നു, വൃത്തിയാക്കാത്ത എന്താന്നൊക്കെ അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പറയുന്നുണ്ട്. നമുക്കാന്ന് പറയും, നമ്മളന്നേരം നമ്മുടെ പേഷ്യൻറ്റിനെ നോക്കി അടുത്ത് നിൽക്കുക. ഛർദ്ദിക്കുകയും പെട്ടെന്ന് വയറിളക്കവും രണ്ട് മൂന്ന് വട്ടം ബാത്റൂമിലും കൊണ്ടുപോയി. പുള്ളിക്കാരൻ നല്ല ഒരു ആരോഗ്യ പ്രശ്നവും ഇല്ലാതെ പോയ ആളാണ്.
ആലപ്പുഴ ജില്ലാ മെഡിക്കൽ ഓഫീസർ ആരോഗ്യ ഡയറക്ടർക്ക് പ്രാഥമിക റിപ്പോർട്ട് നൽകി. അണുബാധയ്ക്കൊപ്പം രക്തസമ്മർദ്ദം അപകടകരമായി താഴ്ന്നു, ഇതാണ് മരണകാരണമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. രണ്ട് ഡെപ്യൂട്ടി ഡി എംഒമാരുടെ നേതൃത്വത്തിലാണ് പരിശോധന നടത്തി പ്രാഥമിക റിപ്പോർട്ട് നൽകിയത്. ആരോഗ്യ ഡയറക്ടർ നിയോഗിച്ച വിദഗ്ധ സംഘത്തിന്റെ അന്വേഷണം തുടരുകയാണ്. ഹരിപ്പാട് താലൂക്ക് ആശുപത്രിയിലെ ഡയാലിസിസ് സെന്റർ അടച്ചിട്ടിരിക്കുകയാണ്. ഇവിടെ ഡയാലിസിസ് ചെയ്തിരുന്ന രോഗികളുടെ തുടർ ചികിത്സയും ആശങ്കയിലാണ്.
സാധാരണക്കാരായ രണ്ട് കുടുംബങ്ങൾക്കാണ് നാഥനില്ലാതായത്. കുറ്റക്കാർക്കെതിരെ നടപടി ഉണ്ടാകണം. കുടുംബത്തിന് തക്കതായ നഷ്ടപരിഹാരം നൽകാൻ സർക്കാർ തയ്യാറാകണം. അത്രയേ ഇനി ചെയ്യാനുള്ളൂ. ക്യാമറമാൻ ദീപക് ജേക്കബിനൊപ്പം അമൽ സുരേന്ദ്രൻ, ന്യൂസ് മലയാളം, ആലപ്പുഴ.